നമസ്കാരം. ഗാസയിൽ ഹമാസ് തീവ്രവാദികൾക്കെതിരായ ഇസ്രായേലിൻ്റെ പോരാട്ടം തുടരുമ്പോൾ മധ്യ ഗാസയിൽ കഴിഞ്ഞ ദിവസം ഹമാസ് തീവ്രവാദികളുടേതെന്ന് കരുതുന്ന 1 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു ഭൂഗർഭ തുരങ്കം ഇസ്രായേൽ സൈന്യം നശിപ്പിച്ചു. 1 കിലോമീറ്റർ ദൂരമുള്ള ഈ തുരങ്കം ഇവർ ആയുധം സംഭരിക്കുന്നതിനും പ്രധാന നേതാക്കൾക്ക് ഒളിവിൽ കഴിയുന്നതിനും വേണ്ടിയാണ് ഉപയോഗിച്ചിരുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ഇസ്രായേൽ സൈന്യത്തിൻ്റെ ഒപ്പമുള്ള എഞ്ചിനീയറിംഗ് വിഭാഗം മണിക്കൂറുകളെടുത്താണ് ഈ തുരങ്കം ഇടിച്ച് നിരപ്പാക്കിയത്. ഇതിനകത്ത് എല്ലാവിധ അത്യന്താധുനിക സൗകര്യങ്ങളും ഉണ്ടായിരുന്നു എന്നാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തങ്ങൾ തട്ടിക്കൊണ്ടുവരുന്ന ഇസ്രായേൽ പൗരന്മാരെയൊക്കെ തന്നെ ഒരു പക്ഷേ ഇവർ തടവിൽ പാർപ്പിച്ചിരുന്നതും ഇത്തരം തുരങ്കങ്ങൾക്കുള്ളിലാകാം എന്നാണ് കരുതപ്പെടുന്നത്. നേരത്തെയും ഇത്തരത്തിലുള്ള നിരവധി തുരങ്കങ്ങൾ ഇസ്രായേൽ സൈന്യം നശിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ഈ 1 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു തുരങ്കം നിലവിൽ ഇസ്രായേൽ സൈന്യം കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും ദൈർഘ്യമുള്ള തുരങ്കമാണ് ഇപ്പോൾ ഇവർ കണ്ടെത്തി നശിപ്പിച്ചിരിക്കുന്നത്. ഗാസയിലെ നെറ്റ്സറിം മേഖലയിലാണ് ഇത്തരത്തിലുള്ള ഈ ഒരു തുരങ്കം കണ്ടെത്തിയിട്ടുള്ളത്. ഈ പല തുരങ്കങ്ങളും ചെന്നെത്തുന്നത് ഈജിപ്റ്റ് അതിർത്തിയിലേക്കാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതിനിടെ ഗാസയിലെ റഫായിൽ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് എന്ന തീവ്രവാദ സംഘടനയുടെ ഏറ്റവും വലിയ റോക്കറ്റ് നിർമ്മാണ കേന്ദ്രം ഇസ്രായേൽ സൈന്യം തകർത്തു. ഈ റോക്കറ്റ് നിർമ്മാണ കേന്ദ്രവും ഭൂമിക്കടിയിലാണ് പ്രവർത്തിച്ചിരുന്നത്. വർഷങ്ങളെടുത്തായിരിക്കാം ഒരുപക്ഷെ ഇവർ ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത് എന്നാണ് ഇസ്രായേൽ സൈന്യം കരുതുന്നത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ഒരു കെട്ടിടത്തിൽ റെയ്ഡ് നടത്തുമ്പോഴാണ് ഇവിടെ കൂടുതൽ ആയുധങ്ങൾ സംഭരിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം ഇസ്രായേൽ സൈന്യത്തിന് മനസ്സിലാവുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇവിടെയും പടുകൂറ്റൻ ഭൂഗർഭ തുരങ്കം നിർമ്മിച്ച് ഇവിടെയാണ് ഇവർ റോക്കറ്റ് നിർമ്മാണം നടത്തുന്നത് എന്ന് കണ്ടെത്തിയത്. റോക്കറ്റുകൾ മാത്രമല്ല, റോക്കറ്റുകളുടെ സ്പെയർ പാർട്ടുകളും റോക്കറ്റുകൾ തകരാറായാൽ അവ അറ്റകുറ്റപ്പണി നടത്താനുള്ള സംവിധാനങ്ങളും ഉൾപ്പെടെ നിരവധി യന്ത്ര സാമഗ്രികൾ ഇവിടെ ഉണ്ടായിരുന്നതായിട്ടാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് എന്ന ഈ തീവ്രവാദ സംഘടനയുടെ ഏറ്റവും വലിയ റോക്കറ്റ് നിർമ്മാണ കേന്ദ്രമാണ് ഇത്തരത്തിൽ ഇസ്രായേൽ സൈന്യം ഇന്നലെ കണ്ടെത്തി തകർത്തത് എന്നാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളെല്ലാം തന്നെ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കുമെല്ലാം എല്ലാവിധ സഹായങ്ങളും പിന്തുണയും നൽകുന്നവയാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതിനിടെ കഴിഞ്ഞ ദിവസം ഗാസയിലെ ഷിഫ ആശുപത്രി ഡയറക്ടർ മുഹമ്മദ് അബു സൽമിയായെ മോചിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് വിശദീകരണവുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിട്ടുണ്ട്. നെതന്യാഹു പറയുന്നത് ഇയാളെ മോചിപ്പിച്ചത് തങ്ങളുടെ അനുമതി ഇല്ലാതെയാണ് എന്നാണ്. ഇതാരാണ് ഇതിന് ഉത്തരവിട്ടത് എന്നുള്ള കാര്യം അടിയന്തരമായി തന്നെ ഇസ്രായേൽ സർക്കാർ അന്വേഷിക്കുമെന്നും അതിന് ഉത്തരവാദികളായവരുടെ പേരിൽ നടപടിയെടുക്കും എന്നുമാണ് ഇപ്പോൾ നെതന്യാഹു വ്യക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഈ ആശുപത്രി ഡയറക്ടറെ മോചിപ്പിച്ചപ്പോൾ അതിശക്തമായ തോതിലുള്ള പ്രതിഷേധമാണ് ഉയർന്നത്. നെതന്യാഹു മന്ത്രിസഭയിലെ പല മന്ത്രിമാരും ഇയാളെ എന്തുകൊണ്ട് മോചിപ്പിച്ചു എന്ന ചോദ്യവുമായി രംഗത്തെത്തി. കാരണം ആയിരക്കണക്കിന് ആളുകളുടെ കൊലപാതകത്തിന് ഇയാളും മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നാണ് അന്ന് ഉയർന്ന ആരോപണം. തട്ടിക്കൊണ്ടുവന്ന പലരെയും ഇയാൾ ഷിഫ ആശുപത്രിയിൽ പാർപ്പിക്കുകയും ഇവരെ പലരെയും അവിടെ വധിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഹമാസ് തീവ്രവാദികൾ പലരും ഒളിവിൽ കഴിഞ്ഞത് ഈ ആശുപത്രിയിലാണ്. ഇവിടെ നിരവധി ഭൂഗർഭ അറകൾ നിർമ്മിക്കുകയും ഇവിടെ വൻ ആയുധപ്പുരകൾ തയ്യാറാക്കുകയും ചെയ്തിരുന്നതായി വ്യക്തമായ തെളിവുകൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ഈ സൽമിയയെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ എന്തുകൊണ്ടാണ് ഇയാളെ വിട്ടയച്ചത് എന്നുള്ള കാര്യം ഇനിയും സർക്കാർ വ്യക്തമാക്കിയിരുന്നില്ല. നെതന്യാഹുവിനും നേരെയും ശക്തമായ പ്രതിഷേധം ഉയർന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മുഹമ്മദ് അബു സാൽമിയ കഴിയേണ്ടത് പുറത്തല്ല, ജയിലിനുള്ളിലാണ് എന്നാണ് ഇപ്പോൾ നെതന്യാഹു വ്യക്തമാക്കിയിട്ടുള്ളത്. തങ്ങളുടെ ആയിരക്കണക്കിന് ആളുകളെ ക്രൂരമായി പീഡിപ്പിക്കുകയും വധിക്കുകയും ചെയ്തതിനൊക്കെ തന്നെ നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് സൽമിയ എന്നാണ് ഇപ്പോൾ നെതന്യാഹു കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ നവംബറിലാണ് ഈ ആശുപത്രി ഡയറക്ടറായ അബു സൽമിയയെ ഇസ്രായേൽ സൈന്യം അറസ്റ്റ് ചെയ്തത്. ഇവിടെ തീവ്രവാദികൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തത് കൂടാതെ തട്ടിക്കൊണ്ടുവന്നവരെ പാർപ്പിക്കാൻ സഹായിച്ചു, അവരെ കൊല്ലാൻ പോലും കൂട്ടുനിന്നു തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് ഇയാളുടെ പേരിൽ ഇസ്രായേൽ സൈന്യം നടപടിയെടുത്തത്. ഇത്രയും നാൾ ജയിലിലായിരുന്ന ഇയാൾ എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് മോചിപ്പിക്കപ്പെട്ടത് എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോഴും ദുരൂഹത ബാക്കി നിൽക്കുകയാണ്.